ഒരു പുലിവേട്ടക്കാരനായിരുന്നു ശരവണൻ എന്ന ആജാനുബാഹുവായ ഈ മനുഷ്യൻ. പുലിമലയിലെ വനത്തിനുള്ളിൽ പുലിവേട്ടയ്ക്ക് ശരവണൻ കയറിയിട്ട് ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. അതിനിടയിൽ പുലി 2 തവണ അയാളുടെ മുന്നിൽപ്പെട്ടെങ്കിലും വെടികൊള്ളാതെ അത് രക്ഷപ്പെട്ടിരുന്നു. അതോടെ പുലിക്ക് ബോധ്യമായി ഏതോ ഒരു വേട്ടക്കാരൻ തന്നെ ഇരയാക്കി വേട്ടയാടുവാൻ വന്നിരിക്കുകയാണ്. മരണഭീതിയിൽ അത് മുകളിലേക്ക് നോക്കി അലറിയതിനാൽ അലർച്ചയുടെ പ്രതിധ്വനികൾ വേട്ടക്കാരൻ്റെ കാതിലുമെത്തി അയാളെ ആനന്ദിപ്പിച്ചു. എങ്കിലും വിട്ടൊഴിയാത്ത ഭീതിയിലും മരണത്തെ അതിജീവിച്ച് ഏതു നിമിഷവും കടന്നുവരുന്ന വേട്ടക്കാരനെ ആക്രമിക്കാൻ തയ്യാറെടുത്തു നിൽക്കുകയാണ് പുലിയും. കാടുകൾക്കിടയിൽ 2 തവണ തന്നെ കബളിപ്പിച്ചു പോയ പുലി ഇനി പതുങ്ങിയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ശരവണനും അതീവ ശ്രദ്ധയോടെ തന്നെ മറഞ്ഞും തെളിഞ്ഞും മുന്നോട്ടു നീങ്ങി. കാടിൻ്റെ ഈ വന്യജീവിയുടെ ചലനങ്ങൾ നന്നായി അറിയാവുന്ന അയാൾ പുലിക്കായി 2 ദിനങ്ങൾ കൂടി വീണ്ടും തള്ളി നീക്കി. പ്രാണഭയത്തോടെയുള്ള പുലിയുടെ ചലനങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ശരവണൻ്റെ മുന്നിൽപ്പെട്ടു. ഒടുവിൽ ഭയത്തോടെ ഒരു ഗുഹയ്ക്കുള്ളിലേക്ക് കയറിയ പുലിയെ നേരിടാൻ ശരവണനും അതിനുള്ളിലേക്ക് കയറി. എന്നാൽ ശരവണന് ഉന്നം പിടിക്കാൻ ഗുഹയ്ക്കുള്ളിലെ ഇരുളിൽ അവസരം കിട്ടുന്നതിനു മുൻപ് തന്നെ പുലി പുറത്തേക്ക് രക്ഷപ്പെടാനായി ഒരാക്രമണം നടത്തിയെങ്കിലും ശരവണൻ അത് പ്രതീക്ഷിച്ചതിനാൽ നിമിഷങ്ങൾക്ക് മുന്നിൽ അയാൾ ചുവട് വെച്ച് ഒഴിഞ്ഞുമാറി. അതൊരു അവസരമായി കണ്ട് ഗുഹയ്ക്ക് പുറത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച പുലി സത്യത്തിൽ ശരവണന്റെ ബുദ്ധികൂർമ്മതയിൽ പെട്ടുപോകുകയായിരുന്നു. ഗുഹയ്ക്കുള്ളിൽ നിന്നും പുറത്തേക്ക് ചാടുന്ന പുലി നേർരേഖയിലായിരിക്കും ചാടിപ്പോകുന്നത്. മറ്റൊന്ന്, ഗുഹയുടെ കവാടത്തിലെ വെളിച്ചം കൃത്യമായി പുലിക്ക് ഇരുവശത്തുമായി ഉള്ളിലേക്ക് വരുന്നതിനാൽ നടുവിലുള്ള കറുത്ത രൂപത്തെ കൃത്യമായി ഗൺ പോയിന്റിലാക്കി ഒറ്റ വെടിക്ക് തന്നെ ശരവണന് കാര്യം സാധിക്കുമായിരുന്നു. ഒടുവിൽ മണിക്കൂറുകൾക്ക് ശേഷം ചത്ത പുലിയുടെ മാംസങ്ങൾ കഷണങ്ങളാക്കിയും തരംതിരിച്ച തോലും നഖവും തോൾബാഗിൽ സൂക്ഷിച്ചുകൊണ്ട് അയാൾ മലയിറങ്ങാൻ തുടങ്ങിയതാണ്. പക്ഷേ പ്രതീക്ഷിക്കാതെ മലഞ്ചെരുവിൽ നിന്നും ഒരു വെടിപൊട്ടി. ആ വെടിയുണ്ട ശരവണന്റെ ജീവന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തൊട്ടരികിലൂടെ കടന്നുപോയി. എന്നാൽ തന്നെ ലക്ഷ്യം വെച്ചാണ് ആ വെടിയുണ്ട ചീറിപ്പാഞ്ഞെത്തിയതെന്ന് മനസ്സിലാക്കിയ ശരവണൻ ഒന്ന് അമ്പരന്നു.
അപ്പോഴേക്കും മറ്റൊരു വെടി പൊട്ടി. ആ വെടിശബ്ദത്തിന് മുൻപ് തന്നെ വേട്ടക്കാരൻ്റെ വൈദഗ്ധ്യത്തോടെ അയാൾ കാട്ടുവഴിയിലൂടെ ഓടി മറഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നാൽ കുറച്ചു മാറി കാടിൻ്റെ മറ്റൊരു കോണിൽ മറഞ്ഞിരുന്നു കൊണ്ട് അയാൾ കഴുകൻ കണ്ണുകളോടെ നിരീക്ഷിച്ചപ്പോൾ വേട്ടക്കാരെപ്പോലെ തോന്നിപ്പിക്കുന്ന ഒരു പ്രാദേശിക സംഘത്തെ കണ്ടു. ഏതായാലും ഫോറസ്റ്റുകാരല്ല തന്നെ ലക്ഷ്യം വെച്ചതെന്ന് അയാൾക്ക് ഉറപ്പായി. പക്ഷേ ഈ പ്രാദേശിക സംഘം തന്നെ എന്തിന് ലക്ഷ്യം വെച്ചതെന്ന് ശരവണന് മനസ്സിലായില്ല. ഒരുപക്ഷെ ദൂരക്കാഴ്ചയിൽ ഏതേലും മൃഗമെന്ന് തെറ്റിദ്ധരിച്ചതാകുമോ? ഏതായാലും ശരവണൻ അവരുടെ മുന്നിൽപ്പെടാതെ മറ്റൊരു വഴി തെരഞ്ഞെടുത്തു. അവരുടെ കാഴ്ചയിൽ നിന്നും മറഞ്ഞ് ആ വഴി കാടിന് പുറത്തേക്ക് വരാൻ ശ്രമിക്കവേ വഴിയിൽ ഫോറസ്റ്റുകാർ കാട് കയറി വരുന്നത് കണ്ടു. ശരവണന് എന്തോ പന്തികേട് മണത്തു. ഇരു സംഘങ്ങളുടെയും കണ്ണിൽപ്പെടാതെ വളരെ ശ്രദ്ധയോടെ തൽക്കാലത്തേക്ക് കാടിന് പുറത്തേക്കിറങ്ങുവാൻ പുതിയൊരു വഴി അന്വേഷിച്ച് പോകവെയാണ് ആ ഒരു കാഴ്ച ശരവണൻ കാണാനിടയായത്. ആ കാഴ്ച ശരവണന്റെ തലച്ചോറിനെ വലിച്ചു മുറുക്കി. അതായത് അയാൾ കണ്ടത് ഒരു എഴുത്ത് ബോർഡാണ്. അതിൽ ശരവണനുള്ള കാടാണ്, സൂക്ഷിക്കുക എന്ന് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പാണ്. അതിൻ്റെ അർത്ഥം താൻ കാട് കയറുമ്പോൾ ആ ബോർഡിൽ പുലിയുള്ള കാടാണ്, സൂക്ഷിക്കുക എന്നതായിരുന്നു മുന്നറിയിപ്പ്. ഇപ്പോൾ ഈ മാറ്റം സംഭവിച്ചതിൻ്റെ പിന്നിൽ എന്തോ കാരണമുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. വീണ്ടും കുറച്ചു ദൂരം കൂടി പിന്നിടവേ മറ്റൊരു ബോർഡിൽ വേട്ടക്കാരൻ ശരവണൻ്റെ തലയ്ക്ക് 10 ലക്ഷം എന്ന് സർക്കാർ വിലയിട്ടിരിക്കുന്നത് കണ്ടപ്പോഴാണ് ശരവണനും കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായത്. സംഗതി എന്താണെന്നല്ലേ? ഈ കാടിനുള്ളിലെ അവസാനത്തെ പുലിയെയാണ് ശരവണൻ വേട്ടയാടിയത്. അതോടെ അയാളെ പിടികൂടാൻ ഭരണകൂടം തീരുമാനിച്ചു. അതനുസരിച്ചാണ് ഇപ്പോൾ ഇരയ്ക്കും വേട്ടക്കാരനും മാറ്റം വന്നത്. ഇര ഇപ്പോൾ ശരവണൻ എന്ന പുലി വേട്ടക്കാരനാണ്. വേട്ടക്കാർ മുൻപ് ശരവണൻ കണ്ട പ്രാദേശിക വേട്ടക്കാരും ഫോറസ്റ്റുകാരുമാണ്. അതായത് ഇനി ശരവണന്റെ രക്ഷപ്പെടൽ അതികഠിനമാണ് എന്ന് അയാൾക്ക് തന്നെ മനസ്സിലായി. എല്ലാവർക്കും വേണ്ടത് 10 ലക്ഷമാണ്. അതിന് വേണ്ടതോ തൻ്റെ തലയും. എന്നാലും രക്ഷപ്പെടാൻ തനിക്ക് കഴിയുമെന്നുള്ള നേർത്തൊരു ആത്മവിശ്വാസത്തിൽ അയാൾ തന്നെ വരുന്നവരെ എതിരിടാൻ തയ്യാറെടുത്തു. അയാളുടെ തോൾബാഗിൽ ഇപ്പോൾ ഇറച്ചി കഷ്ണങ്ങളായി കിടക്കുന്ന പുലിയും ഇങ്ങനെ തന്നെയായിരിക്കാം അവസാന നിമിഷങ്ങളിൽ തയ്യാറെടുത്തത് എന്നോർത്ത അയാളുടെ കണ്ണുകളിൽ പുലിയെപ്പോലെ മരണഭയം ഇരച്ചു കയറി. അത് താങ്ങാനാവാതെ വന്നപ്പോൾ മുകളിലേക്ക് നോക്കി അലറിക്കരഞ്ഞു. ആ കരച്ചിലിൻ്റെ മാറ്റൊലികൾ പ്രതിധ്വനിച്ച് കേട്ടത് പുതിയ വേട്ടക്കാർക്ക് ആവേശം കൂട്ടി.